സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്തപ്പോൾ തുക മുടങ്ങിയിട്ടുള്ളവർക്കും രണ്ടായിരം രൂപ മാത്രം എത്തിച്ചേർന്നവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാത്രമായി എത്തിച്ചേർന്നവർക്കും ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കാത്തിരിക്കുന്ന ആളുകൾക്കുമുള്ള വിതരണം ഇന്നു മുതൽ വീണ്ടും സജീവമാകുന്നു എന്നുള്ളതാണ്. ഇന്നു മുതൽ രണ്ടാം ഘട്ട വിതരണം സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്നവർ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നവർ എന്നിവരിൽ ഇരുപത്തിയാറ് ദശാംശം ആറ് നാല് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ കൈകളിലേക്കും തുക എത്തിച്ചേരും. തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം എത്തിച്ചേരുമ്പോൾ ഇനി മുതൽ വിതരണത്തിൽ വലിയൊരു മാറ്റം കൂടി വരുത്തുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള പരിശോധനകൾ നാളെ മുതൽ കൂടുതൽ കർശനമാക്കും. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ വലിയൊരു വിഭാഗം ആളുകൾക്കും തുക എത്തിച്ചേർന്നിട്ടില്ല. പെൻഷൻ വിതരണത്തിനായി സംസ്ഥാന സർക്കാർ വീണ്ടും വായ്പ എടുക്കുന്നു എന്നുള്ള വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പൊതുവിപണിയിൽ നിന്ന് കടപ്പത്രം വഴിയാണ് വായ്പ എടുക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാനാണ് സർക്കാർ നീക്കം. ഈ തുക കൂടി എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ മാത്രമേ ഗുണഭോക്താക്കൾക്കുള്ള വിതരണം പൂർത്തിയാകൂ. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിതരണം ആരംഭിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും കടമെടുപ്പ് ആരംഭിക്കുന്നത്. ഈ മാസത്തെ പെൻഷനും മുൻപത്തെ കുടിശ്ശികയും ഉൾപ്പെടെ നിലവിൽ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനുള്ള ധനസമാഹരണത്തിനാണ് സർക്കാർ വീണ്ടും വായ്പയെടുക്കുന്നത്. ചൊവ്വാഴ്ച പണം സർക്കാരിന്റെ കയ്യിലെത്തുമെന്നാണ് റിപ്പോർട്ട്. ഈ തുക കൂടി എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ മാത്രമേ വിതരണം കൂടുതൽ സജീവമാകൂ. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ലക്ഷ്യം വെച്ചാണ് സർക്കാർ പെൻഷൻ തുക വർദ്ധിപ്പിച്ചതെന്നായിരുന്നു ഉയരുന്ന ആരോപണങ്ങൾ. എന്നിരുന്നാലും പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതും വർദ്ധിപ്പിച്ച പെൻഷൻ തുക കൈകളിലേക്ക് എത്തുന്നതും തീർത്തും ആശ്വാസകരമായി മാറും. വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം അക്കൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ നിരവധി ആളുകളാണ് സർക്കാരിനെ കബളിപ്പിച്ച് അനർഹമായി പെൻഷൻ തുക കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ സഹായവും സംസ്ഥാന സർക്കാർ തേടുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. സംസ്ഥാനത്ത് ആദായ നികുതി റിട്ടേൺ നൽകുന്നവരുടെ പട്ടിക ആദായ നികുതി വകുപ്പിൽ നിന്ന് ലഭിച്ചാൽ അതുമായി ആധാർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് ഒത്തുനോക്കാനാകും. പട്ടിക ലഭിക്കാൻ കേന്ദ്രത്തിന് പ്രത്യേക അപേക്ഷ നൽകേണ്ടി വരുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെ രേഖകൾ പരിശോധിച്ച് കാറുള്ളവരെ കണ്ടെത്താനുമുള്ള നീക്കം തുടങ്ങി. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിലേറെ ഉള്ളവരും ആദായ നികുതി അടയ്ക്കുന്നവരും കാറുള്ളവരും ക്ഷേമ പെൻഷന് അർഹരല്ല. അടുത്ത പ്രധാന അറിയിപ്പ്, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഇരുപത്തിയൊന്നാം ഗഡുവായ പി എം കിസാൻ സമ്മാൻ നിധി യോജനയുടെ രണ്ടായിരം രൂപ വീതം വിതരണം ചെയ്തപ്പോൾ സാങ്കേതിക തകരാറുകൾ മൂലം തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ മുടക്കം വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക ആധാരധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. രാജ്യത്തെ ഒൻപത് കോടി കർഷകർക്ക് ഇരുപത്തിയൊന്നാം ഗഡുവായി പതിനെണ്ണായിരം കോടി രൂപയാണ് ധനമന്ത്രി വിതരണം ചെയ്യുക. യോഗ്യരായ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതമാണ് എത്തിച്ചേരുക. കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം ലഭിക്കുക.
ചെറുകിട കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്നത് ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പി എം കിസാൻ പദ്ധതിയിലേക്ക് രണ്ടായിരം രൂപ വീതമുള്ള ആനുകൂല്യം ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ മുടക്കം വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് electronic K Y C land verification പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ശേഷിച്ച ഒരു ഗഡു കുടിശ്ശിക ഉൾപ്പെടെ നാലായിരം രൂപ വരെ പരമാവധി എത്തിച്ചേരും. രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായി കർഷകർക്ക് പ്രതിവർഷം നിലവിൽ ആറായിരം രൂപയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് മാസത്തിലൊരിക്കലാണ് ഇത് ലഭിക്കുക. തുക നേരിട്ട് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഇതിനോടകം തന്നെ ഒട്ടുമിക്ക ഗുണഭോക്താക്കളുടെയും ഫോണുകളിലേക്ക് മെസ്സേജുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ഹെക്ടർ വരെ കൃഷിഭൂമിയുള്ള കർഷകർക്കാണ് ഈ പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കുക. അതേസമയം ആദായ നികുതി ദായകർ, ഭരണഘടനാ പദവി വഹിക്കുന്നവർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ, ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ, പ്രൊഫഷണൽ ആർക്കിടെക്റ്റുകൾ തുടങ്ങിയവരും പ്രതിമാസം പതിനായിരം രൂപയിലധികം പെൻഷൻ വാങ്ങുന്നവരും പദ്ധതി പ്രകാരം അനർഹരാണ്. പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ്. അർഹരായ കർഷകരിലേക്ക് തുക എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും അനർഹരെ നീക്കം ചെയ്യാനും ഇടനിലക്കാരുടെ പങ്ക് ഇല്ലാതാക്കാനുമാണ് സർക്കാർ ഇലക്ട്രോണിക് കെ വൈ സി അഥവാ ഇ കെ വൈ സി നിർബന്ധമാക്കിയിരിക്കുന്നത്. ഇ കെ വൈ സി പൂർത്തിയാക്കാതിരുന്നാൽ ഗഡു തടഞ്ഞു വെക്കും. ഒ ടി പി അടിസ്ഥാനമാക്കിയുള്ള ഇലക്ട്രോണിക് കെ വൈ സി ആണെങ്കിൽ പി എം കിസാൻ പോർട്ടൽ വഴിയോ മൊബൈൽ ആപ്പ് വഴിയോ ചെയ്യാവുന്നതാണ്. ആധാർ നമ്പർ നൽകി ഒ ടി പി വഴി നിങ്ങൾക്ക് അത് പരിശോധിക്കാൻ കഴിയും. Biometric E K Y C സേവനം അടുത്തുള്ള C S C common service സെന്ററിലോ state service സെന്ററിലോ ലഭ്യമാണ്. Face authentication E K Y C P M Kisan mobile app വഴിയാണ് ഇത് ചെയ്യുക. വിരലടയാള സൗകര്യം ഇല്ലാത്തവർക്ക് ഈ രീതി ഉപയോഗിക്കാം. ആപ്പിൽ electronic K Y C status no എന്നാണെങ്കിൽ ഇ കെ വൈ സിയിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ ആധാർ നമ്പർ സബ്മിറ്റ് ചെയ്യാം. ഇതിനുശേഷം ഫേസ് സ്കാനിങ്ങിനുള്ള അനുമതി നൽകുക. ഫേസ് സ്കാനിംഗ് വിജയകരമായി പൂർത്തിയാക്കുമ്പോൾ ഇ കെ വൈ സിയും പൂർത്തിയാകും. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമേ ഇതിന്റെ സ്റ്റാറ്റസ് അറിയാൻ കഴിയുകയുള്ളൂ. ഇലക്ഷൻ പ്രമാണിച്ച് വിവിധ മേഖലകളിലേക്കുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ ഉടൻ പ്രഖ്യാപിക്കും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.